കൃഷിയിൽ മുന്നേറാനും കൃഷിയെപ്പറ്റി കൂടുതൽ അറിയാനും എൻ്റെ ചാനലായ A one lucky life media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് വളരെ ഇൻഫർമേറ്റീവായ വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് നിങ്ങൾ ഇടുന്നത്. അതൊരു സന്ദേശം തന്നെയാണ്. നിങ്ങളെല്ലാവരും അത് മുഴുവനായി കാണുക. പറഞ്ഞു വരുന്നത്, നമ്മൾ പയറ് കൃഷിയിൽ ഏറ്റവും നമ്മളെ വേദനിപ്പിക്കുന്ന സങ്കടപ്പെടുത്തുന്ന ഒരു കീടബാധയാണ് ഉറുമ്പ്. നിങ്ങൾക്കറിയാം, ഈ ചെറിയ കറുത്ത ഉറുമ്പ്, അതിന് ഞങ്ങളുടെ നാട്ടിലൊക്കെ കുനിയൻ എന്നാണ് പറയുന്നത്. കുനിയൻ ഉറുമ്പ് കുനിഞ്ഞ് കുനിഞ്ഞ് വളഞ്ഞ് നടക്കും ചെറിയ ഉറുമ്പ്. അത് നിറയെ വന്ന് പയറിൽ മുട്ടയിടും. നാല് ഇലയാകുമ്പോഴേക്കും ആ സാധനം എവിടെ നിന്നെങ്കിലും വന്ന് കയറും. ഞാൻ പല മരുന്നുകളും പ്രയോഗിച്ച് നോക്കി. വേപ്പെണ്ണയൊക്കെ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും അടിക്കാറുണ്ട്, പക്ഷേ യാതൊരു കാര്യമില്ല. അപ്പോൾ ആ അവസ്ഥയിൽ ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ ഒരു വിദ്യയാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഇത് ഈ പയറിൻ്റെ ഈ ഇലയുടെ അടിയിൽ നിറയെ ഈ മുട്ടയിടും ഉറുമ്പ്. ഈ കുനിയനുറുമ്പ് മുട്ടയിടും. പിന്നെ അതുപോലെ തന്നെ ഈ കൊടി വീശേക്കുന്ന ഈ തണ്ടിലൊക്കെ നിറയെ നിങ്ങൾ കാണാറുണ്ടത്. പയർ നിങ്ങൾ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ അനുഭവം ഉണ്ടാവും. ഇതിങ്ങനെ നിറയെ ഇതൊന്ന് വന്നിരിക്കും. ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ പോവില്ല. ഞാൻ ആദ്യകാലത്തൊക്കെ എനിക്ക് വളരെ പ്രയാസം തോന്നിയിട്ടുണ്ട്. ഞാൻ ഈ നിറയെ ഇതിങ്ങനെ മുട്ടയിരിക്കും. ആ മുട്ട ഇങ്ങനെ കൈകൊണ്ട് ഈ ഗ്ലൗസൊക്കെ കയ്യിലിട്ടിട്ട് ഇതിങ്ങനെ കൊണ്ട് വലിക്കും. അപ്പോൾ നിറയെ ചെറും ചോരയായിരിക്കും പൊട്ടി വരുന്നത്. അതൊക്കെ പലരും അങ്ങനെ ചെയ്തിട്ടുണ്ടാവണം. പക്ഷേ ഇത് ശാശ്വതമല്ല, അത് പിന്നെയും വരും മുട്ട. എന്ന് തന്നെയല്ല, ചെടി ആ മുട്ട അവിടെ ഇരുന്ന് രണ്ട് ദിവസം കൊണ്ട് വിരിഞ്ഞിട്ട് ഒരാഴ്ച അതിരുന്ന് അനങ്ങും. ജീവനുള്ള ആ മുട്ട കുഞ്ഞുങ്ങൾ ഇതിലിരുന്ന് അനങ്ങും. കാരണം ഇതിൻ്റെ തണ്ടിൽ നിന്നും ആ മുഴുവൻ സിറം അവർ വലിച്ചൂരി ഊറ്റി കുടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ചെടി പോയി, പയറിന് പിന്നെ നമ്മൾ എന്ത് ചെയ്താലും കാര്യമില്ല, പയർ പോവും. അപ്പോൾ ഇതിന് ശാശ്വതമായിട്ട് എന്ത് പരിഹാരം എന്ന് വെച്ചാൽ ഞാനൊരു കെമിക്കൽ, രാസ കെമിക്കൽ, അവസാനം ഞാൻ കെമിക്കലൊന്നും ഉപയോഗിക്കാറില്ല, അവസാനം ഒരു കെമിക്കൽ ഉപയോഗിച്ചു. പക്ഷേ അതൊരു ആറ് മാസത്തേക്ക് പിന്നെ ഉറുമ്പ് വരുന്നില്ല. കെമിക്കൽ നല്ലതൊക്കെയാണ്, പക്ഷേ അത് കൊടും മാരകമായ കെമിക്കലാണ്, കടുത്ത രാസവസ്തുവാണ്. അതിൻ്റെ പേര് ഞാൻ കാണിച്ചു തരാം. ജമ്പ് എന്നാണ് അതിൻ്റെ പേര്. ഇതാണ് അതിൻ്റെ പേര്, ജമ്പ്. പക്ഷേ ഭയങ്കര കടുത്ത രാസവസ്തുവാണ്, അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ അതിൻ്റെ ഇല കൊള്ളില്ല, പയറ് കൊള്ളില്ല. അപ്പോൾ അങ്ങനെ നമ്മളത് അടിക്കുമ്പോൾ പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് മേടിക്കുന്നതായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ ഒഴിവാക്കി, അത് അടിക്കുന്നില്ല. പിന്നെ ഒരു മാർഗം, ഇത് വരാതിരിക്കുക. നാല് ഇലയുള്ളപ്പോൾ നമ്മൾ ഞാനൊരു മരുന്നുണ്ടാക്കുന്നുണ്ട്, ആ മരുന്ന് അടിക്കുക. ഇപ്പം ഞാനത് ആ മരുന്നാണ് സ്ഥിരമായിട്ടുണ്ടാക്കുന്നത്. പത്ത് പൈസ ചിലവുമില്ല.
അപ്പോൾ സുഖമായിട്ടത് നമുക്ക് പ്രയോഗിക്കാം. ആ മരുന്ന് ഞാനിപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണും, ഇവിടെ ഒരു ഉറുമ്പിൻ്റെ ശല്യം വല്ലതും ഉണ്ടോ എന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഉറുമ്പ് ഒരെണ്ണം വന്നിട്ടില്ല. ഇത്രയും പയർ ഞാൻ നട്ടിട്ടുണ്ട്, ഇത്രയും വലിപ്പമായിട്ടുണ്ട്. ഇതിലെവിടെയെങ്കിലും ഒരു ഉറുമ്പിനെ കാണാൻ നമുക്ക് സാധിക്കില്ല. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിത് മനുഷ്യരോട് പറയുന്ന മാതിരി അസുഖം വന്നിട്ട് ചികിത്സിക്കാതിരിക്കുന്നതിലും നല്ലത് നമ്മൾ അസുഖം വരാതെ നോക്കുക എന്ന് സാധാരണ ആൾക്കാർ പറയുന്നുണ്ട്. അത് തന്നെയാണ് ഇതിലും എനിക്ക് പറയാനുള്ളത്. നമുക്ക് ഇതിലൊന്നും ഒരു ഉറുമ്പിൻ്റെ ശല്യമില്ല. ഞാൻ ഇതിൻ്റെ ഇലയൊക്കെ പൊട്ടിച്ച് ഈ കഴിഞ്ഞ ദിവസം തോരൻ വെച്ചതാണ്. ഇതിൻ്റെ കുറേ ഇല പൊട്ടിച്ച് തോരൻ വെച്ചു. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഈ മരുന്നാണ്. അത് ഞാൻ മരുന്നുണ്ടാക്കുന്നതിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ആ മരുന്നുണ്ടാക്കി അടിക്കാം. ഇതിപ്പോൾ നട്ടിട്ട് ഒരുപാട് നാളായതാണ്. നാല് ഇലയൊന്നുമല്ല, ഇപ്പോൾ ഇതിൽ പത്ത് ഇരുപത്തഞ്ച് മുപ്പത് ഇലയുണ്ട്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അത് നിങ്ങൾ ഉപയോഗിക്കുക. ആ മരുന്നുണ്ടാക്കുന്ന വിദ്യയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു അര ലിറ്റർ കഞ്ഞിവെള്ളം എടുക്കുക. ഈ അര ലിറ്റർ കഞ്ഞിവെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. ഇനി അതൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് അര ലിറ്റർ പച്ചവെള്ളവും കൂടി ചേർക്കുക. അപ്പോൾ ഇത് നമുക്കറിയാം, മഞ്ഞൾപ്പൊടി വീട്ടിലുണ്ട്, അതുപോലെ കഞ്ഞിവെള്ളം വീട്ടിലുണ്ട്. ഇതിനൊന്നും വലിയ പൈസയൊന്നും മുടക്കില്ല. കഞ്ഞിവെള്ളത്തിന് ഒട്ടും പൈസ മുടക്കില്ല. മഞ്ഞൾപ്പൊടിയാണെങ്കിൽ വീട്ടിൽ ഉപയോഗിക്കാൻ എടുക്കുന്നതാണ്. അതിൽ നിന്ന് അല്പം എടുത്താൽ മതി. ഇപ്പം അര ലിറ്റർ കഞ്ഞിവെള്ളമായി, പച്ചവെള്ളമായി. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കഞ്ഞിവെള്ളത്തിനകത്ത് ഒരു പശയുണ്ട്. ആ പശയും ഈ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർന്നിട്ട് അത് ഇലയിൽ പറ്റി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ അതവിടെ ആ പശ കൊണ്ട് ഉണങ്ങിയിരിക്കും. ഈ മഞ്ഞൾപ്പൊടിയുടെ ആ സ്മെല്ല് ഒരു രണ്ട് ആഴ്ചയോളം നിൽക്കും. ആ സമയത്ത് ഒരു ഉറുമ്പും മറ്റ് കീടങ്ങൾ വെള്ളീച്ച ഇതൊന്നും അടുത്തേക്ക് വരില്ല. ഇലയുടെ അടിയിലും നമ്മളിത് അടിച്ചു കൊടുക്കണം. ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് കീടബാധ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് അടിച്ചുകൊണ്ട് വലിയ പ്രയോജനം കാണില്ല. ഇത് കീടബാധ ഇല്ലാത്ത സമയത്ത് തുടക്കത്തിലേ ഇത് അടിച്ചുകൊണ്ടിരുന്നാൽ ഈ ഉറുമ്പെന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാകില്ല. പിന്നെ ഇപ്പോൾ നമുക്കുള്ള അനുഭവത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിങ്ങനെ അടിച്ചു കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസമോ ഒക്കെ കൂടുമ്പോൾ ഇങ്ങനെ അടിച്ചു കൊടുത്തുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും ഒരു കീടബാധയും വരില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.